ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഗിവ് എവേയുടെ, അതായത് ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടത്തിയ ഒരു ഗിവ് എവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റാണ് ഇന്ന്, അതായത് 27-12-2025. അപ്പോൾ ഇന്ന് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. 29 പേരാണ് നമുക്ക് ശരിക്കുള്ള ആൻസർ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാം പേര് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നറുക്കിടാനായിട്ട് പോകുന്നത്. ആ വീഡിയോയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. പിന്നെ ഞാൻ ആ വീഡിയോയിൽ എന്താണ് വൈരുദ്ധ്യമായിട്ട് ചെയ്ത ഒരു കാര്യമെന്നായിരുന്നു ആ ക്വസ്റ്റ്യന്. ചെടികളുടെ നമ്പരാണ് നമ്മൾ പറഞ്ഞത്, വൈരുദ്ധ്യമായിട്ട് കാണിച്ചത്. 14 എന്ന് പറഞ്ഞുകൊണ്ട് 15 എന്ന നമ്പരാണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചത്. അതാണ് നമ്മൾ വൈരുദ്ധ്യമായിട്ട് ചെയ്ത പ്രവൃത്തി. അപ്പോൾ ഞെരക്കിടുകയാണ്, നോക്കാം ആരാണ് വിന്നറാകുന്നതെന്ന്. കണ്ടല്ലോ, വനജ ഭാസ്കരൻ. ആ കക്ഷിക്ക് കൺഗ്രാജുലേഷൻസ് അറിയിക്കുകയാണ്. ആ കക്ഷിയാണ് നമുക്ക് വിന്നറായിട്ട് വന്നിരിക്കുന്നത്. വിന്നറായ വ്യക്തി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടേണ്ടതാണ്. കണ്ടല്ലോ, നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ക്രിസ്മസ് ഗിവ് എവേയുടെ വിന്നറായെന്നുള്ള ഒരു മെസ്സേജ് ഇടേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളതിന് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചെടിയുടെ സെയിലിൻ്റെ കുറേ മെസ്സേജുകൾ വരുന്നത് കൊണ്ട് ഹായ് ഒന്നിട്ടാൽ നമുക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ തന്നെ വിന്നറാണെന്നുള്ള ഒരു മെസ്സേജ് ഇടണം കേട്ടോ. ഇനി പ്ലാന്റ്സ് ഏതാണെന്ന് കാണാം. കൊളീസ് ചെടിയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതായത് 10 കളറ് കൊളീസ് ചെടിയാണ് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. അതിൽ 10 വെറൈറ്റി കളറായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നും നമ്മളൊരു ഗിവ് എവേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണേ. എന്നിട്ട് അതിൻ്റെ ആൻസർ കമൻറ്റിൽ ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മുടെ Minnaminni minnu channel. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.